ജയരാജനെ ലക്ഷ്യം വെച്ചാണ്
അമ്മാതിരി ചോദ്യത്തിനൊന്നും മറുപടി ഇല്ല കേട്ടോ.
വന്ന
നിങ്ങളോട് മലയാളത്തിലല്ലേ ഞാൻ ഇത്രയേരം പറഞ്ഞുകൊണ്ടിരുന്നത്? ജയരാജൻ പറഞ്ഞത് ഇങ്ങനെ ഒരു കാര്യം ഞാൻ എഴുതിയതല്ല. ഇ പി ജയരാജനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പുസ്തകം ഏതെങ്കിലും ഒരു പ്രസിദ്ധീകരണശാല പുറത്തിറക്കുന്നുവെങ്കിൽ അതിന് ജയരാജൻ ആയാലും ഞാനായാലും ആരായാലും അവരുടെ കൃത്യമായിട്ടുള്ള കരാറും വ്യവസ്ഥയും ഉണ്ടാവും, ഉണ്ടാവേണ്ടതുണ്ട്. അതില്ലാത്തിടത്തോളം കാലം സ്വാഭാവികമായിട്ടും ഇത് വ്യാജമായി രൂപപ്പെടുത്തിയ ഒന്നാണ് എന്ന് വ്യക്തല്ലേ? പാർട്ടി എന്തോ പ്രതിരോധത്തിലായി പ്രതിരോധത്തിലായി എന്നുള്ള പ്രയോഗമുണ്ടല്ലോ, അത് മാറ്റിക്കണം. നിങ്ങൾക്കെല്ലാം ഒരു ഒരു തരത്തിലുള്ള വസ്തുതാപരമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ എന്തെങ്കിലും വാർത്തയായി കൊടുക്കുക എന്നുള്ള ഒരു ശീലമായിരിക്കുകയാണ്. അത് ഈ പത്രലോകത്തെ, പത്രം മാത്രമല്ല, ഈ പറയുന്ന മാധ്യമ ശൃംഖലയെ തന്നെ അങ്ങേയറ്റം ദുർബലപ്പെടുത്തുന്നതാണ്. കള്ളം കള്ളം പറയും. നിങ്ങളെല്ലാം കള്ളം പറയുന്ന കുറേ ആളായിട്ട് മാറുകയാണ്. യാതൊരു വസ്തുതയില്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു കൂട്ടായിട്ട് മാറുകയാണ്. അങ്ങനെ മാറാൻ പാടില്ലല്ലോ. ചില ജാഗ്രതയായിട്ട് ഇത് ഭരണകൂടത്തിൻ്റെ ഫോർത്ത് എസ്റ്റേറ്റിൻ്റെ ഭാഗമല്ലേ നിങ്ങളെല്ലാം കൈകാര്യം ചെയ്യേണ്ടത്. അതിന് പകരം ഇങ്ങനെ കള്ളം ഓരോന്നോരോന്ന് ഉണ്ടാക്കുക, കള്ളം പറയുക, കള്ളത്തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളെ പറ്റിയെല്ലാമുള്ള മതിപ്പല്ലേ പോവുക. രാഷ്ട്രീയക്കാരെ പറ്റിയുള്ള മതിപ്പ് കുറക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. പക്ഷേ അത് അതിൻ്റെ ആത്യന്തികമായ ഫലം എന്തായിരിക്കുക വെച്ചാൽ ഈ മാധ്യമങ്ങൾ തന്നെ വിശ്വാസത്തെ ചോർന്നു പോവുകയല്ലേ ചെയ്യുക. വെറും കളവ് പറഞ്ഞ് പ്രചരണം നടത്തിയാൽ വെറും വെറും വിശ്വാസമൊന്നുമല്ല.
പക്ഷെ അന്ന് തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ പൊട്ടി വീണ ഒരു ആത്മകഥാ ബോംബുണ്ട്.
ആ ബോംബൊന്നുമില്ല, കാര്യമില്ല എന്നല്ലേ നമുക്ക് എല്ലാവർക്കും അറിയില്ലേ.
അതെങ്ങനെയാണ് പാർട്ടിയെ ബാധിച്ചിരിക്കുക?
പാർട്ടി എങ്ങനെയും ബാധിച്ചിട്ടില്ല. കാരണം ജയരാജൻ തന്നെ പറഞ്ഞു, ഞാൻ എഴുതുകയോ ഞാൻ പറയുകയോ ചെയ്യാത്ത കാര്യം എൻ്റെ പേരിൽ കള്ളപ്രചാരവേല നടത്തിയിട്ടുള്ളതാണ്. ആ പ്രചാരവേല നടത്തിയിട്ടുള്ളവർക്കെതിരായിട്ട് നിയമപരമായിട്ടുള്ള നിയമ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള നടപടിയും അതുപോലെ തന്നെ ഡി ജി പിക്ക് തന്നെ ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്തും എല്ലാം കൈമാറിക്കഴിഞ്ഞിട്ടുണ്ട്. അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നല്ല പോലെ നടക്കണം എന്ന് തന്നെയാണ് പാർട്ടി കാണുന്നത്.
ഗൂഢാലോചനയുണ്ടെന്നാണ് ഇ പി പറയുന്നത്.
എന്ത്
ആത്മകഥയുടെ ഭാഗം പുറത്തു വന്നതിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ഇ പി പറയുന്നത്.
അല്ല, ഒരാലോചനയിലേക്ക് പിന്നെ ഇങ്ങനെ വരൂല്ലോ.
അല്ല, ഇ പി ലക്ഷ്യം വെച്ചാണോ അത് സി പി എമ്മിനെ ലക്ഷ്യം വെച്ചാണോ ഗൂഢാലോചന?
ആര്
ഇ പി ജയരാജനെ ലക്ഷ്യം വെച്ചാണോ?
അമ്മാതിരി ചോദ്യത്തിനൊന്നും മറുപടി ഇല്ല കേട്ടോ. ഇ പി ജയരാജൻ എന്ന് പറയുന്നത് സി പി ഐ എമ്മിൻ്റെ സെൻട്രൽ കമ്മിറ്റി അംഗമാണ്. പിന്നെ ഞങ്ങൾക്കെതിരായിട്ടാണോ മറ്റേ ജയരാജനെതിരായിട്ടാണോ കൂടാലോചിക്കണോ വല്ല കാര്യമുണ്ടോ?
പാർട്ടി എന്താ മാഷെ മനസ്സിലാക്കുന്നത്? ഈ ആത്മകഥ എന്താണത്?
പാട്ട് ശരിയായി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്.
അത്
എന്താണ്
ഇല്ലാത്ത കാര്യം പ്രചരിപ്പിച്ചു തന്നെ വേറെ വേറെ എന്താ മനസ്സിലാക്കാനായിട്ട്?
അല്ല, അതിൽ പുറത്തു വന്ന ഭാഗങ്ങൾ
ഇല്ലാത്ത കാര്യം ഇല്ലാത്ത കാര്യം ഇല്ലാത്ത കാര്യം അവതരിപ്പിക്കുന്ന നില സ്വീകരിച്ചിരിക്കുന്നു. പുസ്തകം പ്രകാ പ്രകാശനം ചെയ്യുന്നു പറയുന്ന ദിവസം ആ പുസ്തകം എഴുതിയിട്ടുള്ള ആളെങ്കിലും പറയണ്ടേ?
ജയരാജനാണല്ലോ പുസ്തകം എഴുതിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു ഞാൻ പുസ്തകം എഴുതി പൂർത്തിയായിട്ടില്ല. പൂർത്തിയാവാത്ത ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ള വാർത്ത, അതിൻ്റെ ഭാഗമായിട്ട് ഉള്ളടക്കത്തിൻ്റെ പേരിൽ അവസാനം സരിൻ്റെ പേര് കൂടി വലിച്ചഴച്ചുകൊണ്ടുള്ള അതിൻ്റെ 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 ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ചർച്ചയ്ക്ക് വിധേയപ്പെടുത്തുക എന്നുള്ളത് പാർട്ടി വിരുദ്ധമാണ്. അതാണ് ഞാൻ എല്ലാറ്റിലും കാണുന്നത്. ഇതുപോലെ തന്നെയാണ്.
ഇതിൽ അന്വേഷണം എന്തെങ്കിലും നടത്തുമോ?
എന്തന്വേഷണം?
പാർട്ടി
അല്ല, ഇത്
അന്വേഷണം ഗവൺമെന്റ് തലത്തിൽ അന്വേഷണം നടത്തണം, നിയമപരമായിട്ടും ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. അത് സ്വീകരിക്കുമെന്ന് ജയരാജൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
പാർട്ടി അന്വേഷിക്കും.
അല്ല, പക്ഷെ പാർട്ടി ഏതെങ്കിലും തരത്തിൽ പരിശോധിക്കുമോ?
ഏഹ് ഇല്ല, പാർട്ടി പരിശോധിക്കേണ്ടായിരുന്നു.
അല്ല അതിൽ പുറത്തു വന്ന കാര്യങ്ങൾ ആത്മകഥയിൽ പറയുന്ന
പുറത്തു വന്ന കാര്യങ്ങളെ പറ്റിയല്ലേ ഞാൻ പറഞ്ഞത് ആദ്യം. ജയരാജൻ തന്നെയല്ലേ പറഞ്ഞത്, അതൊന്നും ജയരാജൻ പറഞ്ഞതോ എഴുതിയതോ അല്ല.
E P Jayarajan
പിന്നെ പിന്നെ പറയണെന്താ?
അല്ലെ, അത്തരം വ്യക്തിപരമായ കണ്ടന്റ് അനുഭവങ്ങൾ അടക്കം എഴുതിയ ആത്മകഥയും അതുപോലെ തന്നെ വന്ന
E P
നിങ്ങളോട് മലയാളത്തിലല്ലേ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്നത്?
ഫോട്ടോകൾ
ജയരാജൻ പറഞ്ഞത് ഇങ്ങനെ ഒരു കാര്യം ഞാൻ എഴുതിയതല്ല, ഞാൻ എഴുതി എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ചത് തെറ്റായ ഒരവതരണമാണ്. അതിനെതിരായി നിയമ നടപടി ഞാൻ സ്വീകരിക്കും. ഡി ജി പിക്ക് പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞു, അവരന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം. എന്താ ഇത്ര ഇത്ര വെപ്രാളം പിടിക്കേണ്ട കാര്യമുള്ളത്?
പക്ഷെ ഇ പി ജയരാജൻ തുടർച്ചയായിട്ട് കഴിഞ്ഞ സമ്മേളനം വാർത്താ സമ്മേളനം ചോദിച്ചു, ഇങ്ങനെ തുടർച്ചയായി ഇങ്ങനെ പാർട്ടി പ്രതിരോധത്തിലാക്കുന്ന വിവാദങ്ങൾ.
ഇതിലിപ്പോ ജയരാജൻ എന്ത് ചെയ്തു? ജയരാജന്റെ പേരുപയോഗിച്ചുകൊണ്ട് ഈ രീതിയിലുള്ള വാർത്തകൾ സൃഷ്ടിക്കും, അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത് തെറ്റാണ് എന്നല്ലേ പറയാൻ സാധിക്കുള്ളൂ. അതല്ലേ സാർ ജയരാജൻ തന്നെ പറഞ്ഞത്, നിയമപരമായ നടപടി സ്വീകരിക്കുന്നു. അതത്രയോ.
അപ്പൊ ഡി സിയുടെ കയ്യിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്? അവര് പുറത്തേക്ക് വിടുന്നത്?
അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് വരുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് എത്തിയത്.
E P Jayarajan പറഞ്ഞത് പാർട്ടി അതേപോലെ വിശ്വസിക്കുകയാണോ?
പാർട്ടി വിശ്വസിക്കുകയാണ്. പിന്നെന്താ,
ഈ നൂ ഈ നൂറ്റി എഴുപത്തി ഏഴ് പേജ് ഇപ്പൊ ആരെഴുതിയെന്ന പാർട്ടി കരുതുന്നത്?
അത് അതുൾപ്പെടെ എല്ലാം അന്വേ അന്വേഷിക്കേണ്ടത്.
ആ പി ഡി
അന്വേഷിച്ചിട്ട് വരട്ടെ, ആരെ ആരൊക്കെ എഴുതിയെന്നുള്ളതെല്ലാം വരട്ടെ.
അല്ല മാഷേ,
ഇ പിയുടെ ശേഖരത്തിലുണ്ടായിരുന്ന കിടക്കുന്ന ഫോട്ടോകൾ, അദ്ദേഹത്തിന്റെ ബാല്യകാല അനുഭവങ്ങൾ, അദ്ദേഹത്തിന്റെ സംഘടനാ അനുഭവങ്ങൾ, ഇതെല്ലാമാണ് പുറത്തു വന്ന പി ഡി എഫ്.
ഏ അത് മാത്രമല്ലല്ലോ പുറത്തു വന്നത്, ബാല്യകാല അനുഭവങ്ങൾ മാത്രമല്ലല്ലോ പുറത്തു വന്നത്.
അല്ല, അപ്പം
അല്ല, അത് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ ശരി, അത് മാത്രമല്ലല്ലോ പുറത്തു വന്നത്. അതിന് അതിനപ്പോൾ വേറെ എന്തൊക്കെയോ ചേർത്ത് വന്നല്ലോ, അതല്ലേ പ്രശ്നം.
അല്ല, ആത്മകഥയുടെ ഒരു ഭാഗമാണ് ആ പി ഡി എഫിൽ ഉള്ളത് എന്ന കാര്യത്തിൽ പാർട്ടിക്ക് സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
എല്ലാ രീതിയിലും സംശയമുണ്ട്.
അല്ല മാഷെ, ഈ പി ഡി എഫ് പൂർണ്ണമായും ഇ പി തള്ളുകയാണ്, അതുപോലെ പാർട്ടിയും പൂർണ്ണമായും അത് തള്ളുകയാണ്.
തള്ളുവാണ് പാർട്ടിയും തള്ളുവാണ്, പാർട്ടിയും പൂർണ്ണമായി തള്ളുവാണ്.
ഈ വത്സല
ഡി സി ബുക്സിനെ പൂർണ്ണമായും തള്ളുകയാണോ? ഡി സി ബുക്സിനെ പ്രസാധകരെ പ്രസാധകരെ പൂർണ്ണമായും തള്ളുകയാണ്.
ആരെ ആരെ അല്ല, പ്രസാധനത്തെ ആരെങ്കിലും ഏൽപ്പിച്ചാലേ പ്രസാധകരുണ്ടാകുക. ഞാനൊരു പുസ്തകം എഴുതി തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആരെയും ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. ഏൽപ്പിക്കാതെ പ്രസാധകരുണ്ടാവുമോ? അപ്പോൾ അതൊക്കെ വളരെ ഗൗരവത്തിൽ അന്വേഷിക്കേണ്ടിയാ.
അല്ല, ഡി സി എന്ന് പറയുന്നത്
അല്ല, ഏതെങ്കിലും തരത്തിലൊരു കരാറുണ്ടോ എന്ന് അന്വേഷിക്കുന്നില്ലേ?
ഇല്ലാന്ന് ഉറപ്പല്ലേ? കരാറുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ പറയും ആരെങ്കിലും.
അല്ല, റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥാപനമാണ് ഡി സി. അപ്പം ഡി സി
ഞാൻ ചോദിച്ച ഓരോന്നിനും മറുപടി പറഞ്ഞു, അതിനൊരു കരാറുമില്ല, അവരുമായിട്ടൊരു കരാറുമില്ല, അങ്ങനെ ഒരു കരാർ ഉണ്ടാക്കിയിട്ടുമില്ല. പിന്നെ എങ്ങനെയാണ് അവർ പുസ്തകം പ്രസിദ്ധീകരിക്കുക? പുസ്തക പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് തീയതി നിശ്ചയിക്കുക.
അല്ല, ഇതിൽ ഈ ഒരു പുറത്തു വന്ന വിവാദം അത് ഏതെങ്കിലും തരത്തിൽ പ്രതിരോധ,
നിങ്ങൾ വിവാദം ഉണ്ടാക്കുന്നതിന് ആരാ അത് അതിൻ്റെ മേലെ കയറാൻ പോകുന്നതെന്ന്
പക്ഷേ
പക്ഷെ ഇതിൽ മാധ്യമങ്ങളല്ലല്ലോ വിവാദം.
മാധ്യമങ്ങൾ തന്നെ ഉണ്ടാക്കി. പറയാ ഉണ്ടാക്കിയത് മാധ്യമം തന്നെയാണ് ഇത് ഉണ്ടാക്കിയത്.
അത് അതെങ്ങനെയാണ് ഈ പ്രസിദ്ധീകരിക്കാൻ പോകുന്നുവെന്ന് ഇ പി ജയരാജന്റേതായി ആത്മകഥയിലെ പരാമർശങ്ങൾ വരുന്നു, ഒരു പി ഡി എഫ് പുറത്തു വരുന്നു.
ഇ പി ജയരാജനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പുസ്തകം ഏതെങ്കിലും ഒരു പ്രസിദ്ധീകരണശാല പുറത്തിറക്കുന്നുവെങ്കിൽ അതിന് ജയരാജൻ ആയാലും ഞാനായാലും ആരായാലും അവരുടെ കൃത്യമായിട്ടുള്ള കരാറും വ്യവസ്ഥയും ഉണ്ടാവും, ഉണ്ടാവേണ്ടതുണ്ട്.
അതെങ്ങനെയാണ് മാധ്യമങ്ങൾ?
അതില്ലാത്തിടത്തോളം കാലം സ്വാഭാവികമായിട്ടും ഇത് വ്യാജമായി രൂപപ്പെടുത്തിയ ഒന്നാണ് എന്ന് വ്യക്തല്ലേ?
നൂറ്റി ഇരുപത്തിയേഴ് പേജും വ്യാജമായിട്ടാണെന്ന് പാർട്ടി വിശ്വസിക്കുകയാണോ?
ഇല്ല, അങ്ങനെയല്ല വിശ്വസിക്കേണ്ടത്. അത് അങ്ങനെയുള്ളൊരു പുസ്തകം ഞാൻ എഴുതി പൂർത്തിയാക്കിയിട്ടില്ല എന്ന് ജയരാജൻ തന്നെയാണ് പറയുന്നത്.
ഈ ഭാഷാശുദ്ധി വരുത്താൻ അതൊരു മാധ്യമ പ്രവർത്തകനെ ഏൽപ്പിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ പങ്കിനെ കുറിച്ച് അന്വേഷിക്കുമെന്നും ഒക്കെയുള്ള സൂചനകളൊക്കെ ഉണ്ടായിരുന്നു. അത് അക്കാര്യത്തിൽ എന്തെങ്കിലും
അല്ല, സൂചനകൾ ഇപ്പം നമ്മൾ ചർച്ച ചെയ്യണ്ട. അതിന് അത് സംബന്ധിച്ചെല്ലാമുള്ള അന്വേഷണം നടത്തി പൂർത്തിയാവട്ടെ, അന്നേരം നോക്കാം.
പാർട്ടി അന്വേഷിക്കുമോ ഇക്കാര്യം?
പാർട്ടി
പാർട്ടി അന്വേഷിക്കുന്നില്ല. പാർട്ടിക്ക് എന്തിനാ?
ഇത്
ഞാനത് ഇന്നലെ പറഞ്ഞു, മിനിഞ്ഞാന്നേ പറഞ്ഞു, പാർട്ടി അന്വേഷിക്കേണ്ട കാര്യമൊന്നും അതില്ല.
സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പി ജയരാജൻ ഇക്കാര്യം വിശദീകരിച്ചു.
എന്നിൻ്റെ കാര്യത്തിൽ
പാർട്ടി ബോധ്യപ്പെടുത്തി.
ഈ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലെല്ലാം നടക്കുന്ന മുഴുവൻ കാര്യം എപ്പം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
അല്ല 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 ഇങ്ങനൊരു ഇങ്ങനൊരു സംഭവം അറിയാൻ
അല്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങളോട്? ഉണ്ടോ?
ജയരാജൻ.
നിങ്ങൾ എഴുതുകയല്ലേ ചെയ്യുന്നത് സാധാരണ, ആരെങ്കിലും പറഞ്ഞിട്ട് എഴുതുന്നതല്ലല്ലോ.
ഇ പിയോട് വിശദീകരണം ചോദിക്കുമോ?
ഏ
ഇ പിയോട് വിശദീകരണം ചോദിച്ചു.
എന്തിനാണ് വിശദീകരണം ചോദിക്കേണ്ടതെന്ന്? അയാൾ അറിയാതെ അയാളുടെ പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഇതെല്ലാം തെറ്റാണെന്നും ഇതെല്ലാം കളവാണെന്നും ഞാൻ ഒരു പ്രസാധക സംവിധാനവുമായിട്ട് ഒപ്പു ചേർ ഒപ്പുവെച്ച് കരാറുണ്ടാക്കിയിട്ടില്ല എന്നും ഞാൻ എഴുതിയതോ പറഞ്ഞതോ അല്ല ഇതിൽ നിന്നും ഞാനിപ്പോൾ കഥ അല്ലെങ്കിൽ എൻ്റെ ജീവിതചരിത്രം എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്നും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് വിശദീകരണത്തിനാണ് ചോദിക്കേണ്ടത്?
ഈ ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ വരുന്നത്, ഈ ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇത് പുറത്തു വന്നതിന് പിന്നിൽ രാഷ്ട്രീയ എതിരാണ് കാണുന്നത്.
ഏ അത് അതിൻ്റെ പിന്നിലൊക്കെ ഉള്ളതെല്ലാം പരിശോധിക്കണം.
പക്ഷെ ഇതൊരു കോയിൻസിഡൻസ് ആണെന്ന് പറയാൻ പറ്റും.
ഏ
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ഡേ ആയിരുന്നു പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദത്തിൽ ഇ പി ഒരു വിശദീകരണം നടത്തിയതും പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയതും.
ഇതെല്ലാം നേരത്തെ ചോദിച്ചു, അത്ര കൊല്ലായി ചോദിക്കാൻ തുടങ്ങിയിട്ട്. പാർട്ടിക്ക് ഒരു പ്രതിരോധമില്ല. ഇതെല്ലാം പാർട്ടി ഇതെല്ലാം പാർട്ടി നേരിട്ട് കൊണ്ടല്ലേ പാർട്ടി മുന്നോട്ടേക്ക് പോകുന്നത്.
പൊടുന്നനെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ്
ഒരു പ്രതിരോധത്തിൻ്റെയും പ്രശ്നമില്ല. നിങ്ങളിങ്ങനെ പദം പറഞ്ഞ് പറഞ്ഞ് പാർട്ടി എല്ലാ കാലത്തും പ്രതിരോധത്തിലേക്ക് പ്രതിരോധത്തിലേക്ക് എന്ന് പറഞ്ഞ് നടക്കുകയാണ്. എല്ലാ സന്ദർഭത്തിലും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാർട്ടി എന്തോ പ്രതിരോധം, ഞങ്ങൾക്ക് ഒരു പ്രതിരോധമില്ല കേട്ടോ. ഇനി വെറുതെ ഇങ്ങനെ പ്രതിരോധം പ്രതിരോധം എന്ന് പറഞ്ഞാൽ കണ്ട് ഈ പദം ആ പദം മാറ്റിക്കണം.
പൊടുന്നനെ ഇങ്ങനെ ഇ പി ഒരു വശത്ത്
പാർട്ടി എന്തോ പ്രതിരോധത്തിലായി പ്രതിരോധത്തിലായി എന്നുള്ള പ്രയോഗം ഉണ്ടല്ലോ, അത് മാറ്റിക്കണം.
ഇ പി ഒരു വശത്ത് നിൽക്കുന്ന ഒരു വിവാദം അത് ഇത്തരത്തിൽ ഇങ്ങനെ നിർണായക സമയങ്ങളിലെല്ലാം വരുന്നത് യാദൃച്ഛികമായി വരുത്താൻ പറ്റുമോ?
പിന്നെ എങ്ങനെയാണെന്നാ പറയുന്നത്? ഏത് നിയമം അത്? യാദൃശ്ചികതക്ക് അപ്പുറത്തുള്ളൊരു ഏത് വസ്തുനിഷ്ഠ യാഥാർത്ഥ്യ നിയമമാണുള്ളത്?
അല്ല, മാഷ് പറഞ്ഞു നേരത്തെ ഗൂഢ ഗൂഢാലോചനയുണ്ടെന്ന്.
ആ പിന്നെ പിന്നെ നിങ്ങൾ പറയും
അങ്ങനെ നിരന്തരമായി
ആ ഗൂഢാലോചന തന്നെയല്ലേ ഇത്? ഇത് വളരെ വ്യക്തമല്ലേ? ഇതല്ല ഇമാതിരിയുള്ള എഴുതാതെ എഴുതി എന്ന് പ്രചരിപ്പിക്കുന്നത്, അത് ഇലക്ഷന്റെ ഭാഗമായിട്ട് ആ തീയതി തന്നെ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടുന്നത് ഒക്കെ തന്നെ അതിന്റെ പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്ന് വ്യക്തമല്ലേ?
മാഷെ
അതല്ലേ ജയരാജൻ തന്നെ പറഞ്ഞത്? ആ ഗൂഢാലോചന അന്വേ അതൊക്കെ അന്വേഷിക്കാനല്ലേ ഇവിടെ പറഞ്ഞത്. പോലീസ് അന്വേ പോലീസും അന്വേഷിക്കും, നിയമപരമായിട്ട് നിലപാട് സ്വീകരിക്കുകയും ചെയ്യും. പോരെ?
ഗൂഢാലോചനയുടെ ഒരു വശത്ത് എപ്പോഴും എങ്ങനെയാണ് ഇ പി ജയരാജൻ വരുന്നത്? അതാണ് സംശയം.
നിങ്ങൾക്ക് പഴയ സംശയം ഉണ്ടാവും, അതൊന്നും ഞാൻ തീർക്കാൻ പോകുന്നില്ല. ശരി,
മാഷെ
പരമാവധി ചോദിച്ചോട്ടെ വെച്ചിട്ടാണ് ഇത്ര ഇരിക്കുന്നത്.
മാഷ് സത്യം സത്യം സത്യസന്ധമായി മാഷ് പറയുന്നത്, മാഷ് സത്യസന്ധമായി പറയുന്നത്, മാഷിന്റെ ഉള്ളിൽ നിന്ന് കാര്യങ്ങൾ വരുന്നത്.
ഏ ഇല്ല, അത് ഏതോ ഒരു പത്രം പറഞ്ഞിട്ടുണ്ട്, ഗോവിന്ദ മാഷെ ശക്തിയായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
മാഷേ.
നിങ്ങൾക്കെല്ലാം ഒരു ഒരു തരത്തിലുള്ള വസ്തുതാപരമായ കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്തെങ്കിലും വാർത്തയായി കൊടുക്കുക എന്നുള്ള ഒരു ശീലമായിരിക്കുകയാണ്. അത് ഈ പത്രലോകത്തെ, പത്രം മാത്രമല്ല, ഈ പറയുന്ന മാധ്യമ ശൃംഖലയെ തന്നെ അങ്ങേയറ്റം ദുർബലപ്പെടുത്തുന്നതാണ്. കള്ളം കള്ളം പറയും, നിങ്ങളെല്ലാം കള്ളം പറയുന്ന കുറേ ആളായിട്ട് മാറുകയാണ്. യാതൊരു വസ്തുതയില്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു കൂട്ടായിട്ട് മാറുകയാണ്. അങ്ങനെ മാറാൻ പാടില്ലല്ലോ. ചില ജാഗ്രതയായിട്ട് ഇത് ഭരണകൂടത്തിൻ്റെ ഫോർത്ത് എസ്റ്റേറ്റിൻ്റെ ഭാഗമല്ലേ നിങ്ങളെല്ലാം കൈകാര്യം ചെയ്യേണ്ടത്. അതിന് പകരം ഇങ്ങനെ കള്ളം ഓരോന്നോരോന്ന് ഉണ്ടാക്കുക, കള്ളം പറയുക, കള്ളത്തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളെ പറ്റിയെല്ലാമുള്ള മതിപ്പല്ലേ പോവുക. രാഷ്ട്രീയക്കാരെ പറ്റിയുള്ള മതിപ്പ് കുറക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. പക്ഷെ അത് അതിൻ്റെ ആത്യന്തികമായ ഫലം എന്തായിരിക്കുക വെച്ചാൽ ഈ മാധ്യമങ്ങൾ തന്നെ വിശ്വാസത്തെ ചോർന്നു പോവുകയല്ലേ ചെയ്യുക. വെറും കളവ് പറഞ്ഞ് പ്രചരണം നടത്തിയാൽ.